നമസ്കാരം. അപ്പം നമ്മൾ രണ്ട് ഡ്രയർ കയറ്റാനുള്ള പരിപാടിയിലാണ്. അപ്പം ഒന്ന് രണ്ട് ഫുൾ ഓട്ടോമാറ്റിക് ഇലക്ട്രിക്കൽ ഡ്രയറാണ് കയറ്റുന്നത്. ഒന്നൊരു 1000 തേങ്ങ, 2000 പീസ് തേങ്ങ കൊള്ളുന്നതും അതുപോലെ തന്നെ അതിന്റെ കുറച്ച് ചെറിയത് ഒരു 300 തേങ്ങ, 350, 400 തേങ്ങ കൊള്ളണ രണ്ട് ഡ്രയറിന്റെ വിശേഷങ്ങളാണ്. അപ്പൊ ഇതൊന്ന് കൊണ്ടുപോണത് നമ്മളെ പാലക്കാട് ജില്ല, ഒന്ന് കൊണ്ടുപോണത് പാലക്കാട് ജില്ലയിലും ഒന്ന് കൊണ്ടുപോണത് ഇടുക്കിക്കാണ്, രാജകുമാരി പറഞ്ഞ സ്ഥലത്തേക്കാണ്. അപ്പൊ വലുത് കൊണ്ടുപോണത് നമ്മള് പാലക്കാട് ജില്ലയിൽ ദൂത പറഞ്ഞ ഒരു മില്ലിലേക്കാണ്. അത് കുറച്ച് ഒരു പഴയ മില്ലാണ്, എന്നാലും ഒന്ന് അപ്ഡേറ്റ് ചെയ്യാണ്. അപ്പൊ അതിലേക്ക് നമ്മൾ ഒരു വറക്കണ, സോറി, റോസ്റ്റ് മറ്റേത് കൊണ്ടുപോയിട്ട് റൈസ് വാഷർ അല്ലേ പിന്നെ. അപ്പൊ ഈ രണ്ട് മെഷീനും ചെയ്യണത് നമ്മുടെ രമേശ് ചേട്ടനാണ്, പയനിയർ ഏജൻസി. അദ്ദേഹത്തിന്റെ ഒരുപാട് വീഡിയോസുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് രണ്ടും കൊണ്ടുപോകണം. ഇതിപ്പോ നമ്മളവിടുത്തെ ദൂതേക്കില്ലേ
രണ്ട് ദിവസം ഒരേ സ്ഥലത്തേക്കാണ്.
രണ്ട്. ഇത് ഓൾറെഡി പഴയ മില്ലാണല്ലേ?
പഴയ
അവിടെ ഇപ്പൊ റൈസ് വാഷർ അല്ലേ?
ആ
അപ്പൊ അവിടെ കഴുകാനുള്ള സൗകര്യത്തിലാണ്. ഇതിലിപ്പോ നമ്മളിത് എത്ര കിലോൻ്റാണ്?
ഇത് 50 കിലോ.
50 കിലോ. ഒന്നുണ്ട് 50 കിലോ അല്ലേ? പൈലറ്റിന്റെ ആണല്ലേ? ആ പൈലറ്റിന്റെ 50 കിലോന്റെ ആണ്. ഇതിൽ എത്ര HP മോട്ടറാ വരിക?
അത്
അര HP മോട്ടറാ വരിക. അപ്പൊ ഇതിൽ നമുക്ക് ഇതിൽ അരി മാത്രം, അരി കഴുകണ റൈസ് വാഷറാണ്, അരി കഴുകണതാണ്. അപ്പൊ ഒരുവിധം മില്ലുകളിലൊക്കെ ഇപ്പൊ കഴുകി പിന്നെ
അത് 25 കിലോ, 50 കിലോ, 100 കിലോ, അങ്ങനെ മൂന്ന് റേഞ്ചിൽ കിട്ടും.
25, 50, 100.
100,
ആ ഇതിപ്പോ നമ്മള് ശരാശരി ഒരുവിധം മില്ലുകളിലൊക്കെ അത് 50 കിലോ തന്നെ കൊണ്ടുപോകണത് പൈലറ്റിന്റെ ആണ്.
50 kg.
പിന്നെ നമ്മള് മറ്റേത് പുതിയ മില്ല് സെറ്റ് ചെയ്യുന്നുണ്ടല്ലേ രാജകുമാരിയിൽ, ഇടുക്കി രാജകുമാരിയിൽ പുതിയ യൂണിറ്റാണ് സെറ്റ് ചെയ്യണത്.
രാജകുമാർ.
അപ്പൊ അവിടേക്കാണ് ഇത് കൊണ്ടുപോണത്. അവിടെ ഇപ്പൊ എന്തൊക്കെ മെഷീനാ വെക്കണ നമ്മള്?
അവിടെ പൊടിക്കുന്ന 4 മെഷീൻ, പിന്നെ വറക്കണത്, പിന്നെ ഒരു ചക്ക്, എക്സ്പെല്ലറല്ല ചക്ക്, 5 HP.
പൊടിക്കണ 4 മെഷീന്, വറക്കണ മെഷീൻ, ചക്ക് എക്സ്പില്ലർ അല്ല, ചക്ക് ഇപ്പൊ പിന്നെ 5 HP ചക്ക്. ആ അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ചെയ്യണത്. അപ്പോൾ രമേശ് ചേട്ടനാണ് ചെയ്യണത്. പിന്നെ ഇതിപ്പോൾ രണ്ടും ഇപ്പം നമ്മൾ വണ്ടി കയറ്റാനുള്ള പരിപാടി. അപ്പോൾ ഡ്രയറിന്റെ ഉള്ളിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളത് പിന്നെ 12ഉം 12 ഇതിൽ ട്രേ ഇട്ടിട്ടില്ല, വണ്ടി കയറ്റാവുന്നതുകൊണ്ട്. 12 സൈസ്, 12 ട്രേ ഈ സൈസിലും 12 ട്രേ ഈ സൈഡിലും, അങ്ങനെ രണ്ട് സൈഡിലായിട്ട് 24 ട്രേ അടിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന് ഹെവി വീലുണ്ട്. ഇതിൽ നമ്മള് ഹെവി വീല് വെച്ച് കൊടുത്തിട്ടുണ്ട്, എവിടെ വേണമെങ്കിലും തള്ളാം. അതുപോലെ തന്നെ അടുത്ത് തന്നെ. അപ്പൊ ഇതിൽ ട്രേ നമ്മൾ ട്രേ വെച്ചിട്ടില്ല, വണ്ടിയിൽ കയറ്റാവുന്നതുകൊണ്ട്. ഇതില് പിന്നെ 5 സൈസ് ട്രേ ആണ് ഇത്. നമുക്ക് മല്ലി, മുളക്, അരി, മല്ലി, അരി, ഗോതമ്പ് അങ്ങനെയൊക്കെയുള്ള ചെറുകിട സാധനങ്ങൾ ഇടാനും, അതുപോലെ തന്നെ ഒരു ഹെവി സൈസ് നെറ്റ്, അതുപോലെ തന്നെ കുറച്ച് ഹെവി നെറ്റ് അടിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ 12ഉം 12ഉം 24 ട്രെയിൻ അടിച്ചിട്ടുള്ളത്. ഫുൾ ഓട്ടോമാറ്റിക് ആണ്. ഇതിന്റെ ബോഡി 3 ലെയറാണ്, GI, glass wool, ACP. അതുപോലെ തന്നെ ഇതിന്റെ ഹാൻഡിൽ സ്റ്റീലാണ്. അപ്പൊ ഇത് നമ്മൾ കൊണ്ടുപോകുന്നത് ദൂതേക്കാണ്. ദൂതേക്ക് ഒരു പഴയ മില്ലാണ്, അത് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിലേക്കാണ് കൊണ്ടുപോണത്.
അപ്പോൾ ഇത് നമ്മൾ കൊണ്ടുപോണത് പിന്നെ ദൂതേക്കാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇത് ദൂതേക്കൊരു മില്ലിലേക്കാണ്. അപ്പൊ ഇതിന്റെ തൊട്ടടുത്തുള്ളതാണ് പിന്നെ നമ്മൾ ഇടുക്കിക്കല്ലേ പറഞ്ഞേ?
ഇടുക്കി രാജകുമാരി.
ആ, ഇടുക്കി രാജകുമാരിക്ക് കൊണ്ടുപോകണ മെഷീനാണ് ഇത്. ഇതിൽ നമ്മൾ 300 തേങ്ങയാണ്. അപ്പൊ ഇതിൽ നമുക്കൊരു 350-400 തേങ്ങ കൊള്ളുവണ 8 ട്രേൻ അടിച്ചിട്ടുള്ളത്. നമ്മൾ അതിൽ പറഞ്ഞ പോലെ മിക്സ് ചെയ്തിട്ട് എല്ലാ ഡ്രയറിലും നമ്മൾ മിക്സ് ചെയ്തിട്ട് ട്രേ അടിക്കുന്ന 5 സൈസ് ട്രേ അടിച്ചിട്ടുണ്ട്. നമുക്ക് ചെറുകിട സാധനങ്ങളൊക്കെ ഉണക്കാവുന്ന സിസ്റ്റത്തിനാണ്. അതുപോലെ തന്നെ ഇതിൽ ടൈമർ ഉണ്ട്, കട്ട് ഓഫ് ഉണ്ട്. പിന്നെ ഇതേ സെയിം ബോഡിയും കാര്യങ്ങളും തന്നെയാണ് നമ്മൾ ഇതിനടിക്കുന്നത്. ഇത് വലിയ ഡ്രയർ ആയതുകൊണ്ട് ഇതിന്റെ ബോക്സ് ഈ സൈഡിലാണ്. നമുക്ക് പിന്നെ ഹൈറ്റൊക്കെ കുറവുള്ളവർക്ക് നമുക്കിത് ഉപയോഗിക്കാവുന്ന സിസ്റ്റത്തിൽ ഇതിന്റെ അടുത്ത സൈഡിലാണ് വെച്ചിട്ടുള്ളത്. പിന്നെ 500, 300, 200 അങ്ങനത്തെ ഒക്കെ നമ്മൾ ഇതിന്റെ മുകളിലാണ് വെക്കണത്. അപ്പൊ ഇതിൽ 8 ട്രെയിൻ അടിച്ചിട്ടുള്ളത്. രണ്ടിനും വീലുണ്ട്, ഹെവി വീലാണ്. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ ഉള്ളത് പട്ടാമ്പിയിലാണ്. അപ്പൊ
8 പീസ് ഇട്ട് കഴിഞ്ഞാല്
ആ.
ഒരു മിനിറ്റ്. ഇനി എന്താണ് റെയില് വലിക്കേണ്ടി വരുന്നതിന് അടി കുത്തിട്ട് കൊടുത്തിട്ട്.